വർക്കലയിൽ അഞ്ച് യുവതികളുടെ ഭർത്താവായി നടിച്ച് സ്വർണവും പണവും കവർന്ന വിരുതൻ പിടിയിൽ. വർക്കല താന്നിമൂട് ഗുരുമന്ദിരത്തിനു സമീപം ലക്ഷം വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള നിതീഷ് ബാബു എന്ന വിവാഹക്കള്ളനെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. വർക്കല ചെറുന്നിയൂർ സ്വദേശിനിയായ യുവതിയെയാണ് ഇയാൾ രണ്ടായിരത്തി പതിനാലിൽ ആദ്യം ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി ഭർത്താവായി ചമഞ്ഞ് ഒപ്പം കൂടിയത്. കുറച്ചു നാളുകൾക്ക് ശേഷം വർക്കല ശ്രീനിവാസപുരം സ്വദേശിനിയോടൊപ്പവും പിന്നീട് വർക്കല സ്വദേശിനിയായ യുവതിയെയും നഗരൂർ സ്വദേശിയായ മറ്റൊരു യുവതിയെയും ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി പ്രതി ഭർത്താവായി ചമഞ്ഞ് ഒപ്പം കൂടി. ഇങ്ങനെ ഒരേ സമയം നാല് യുവതികളുടെ ഭർത്താവായി നടിക്കവേ അഞ്ചാമതൊരു യുവതിയോടുള്ള ബന്ധം തുടങ്ങുന്നത് നഗരൂർ സ്വദേശിനിയായ നാലാം ഭാര്യ അറിഞ്ഞതു മുതലാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായതും സംഭവം പുറം ലോകം അറിഞ്ഞതും. ആറ്റിങ്ങലിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ യുവതി മാനേജർ ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയും അതേ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇവരുടെ സൗഹൃദം വളർന്ന് ഒടുവിൽ ഒരുമിച്ച് താമസിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. പതിവ് പോലെ ഒരു ക്ഷേത്രത്തിൽ വച്ച് യുവതിയുടെ കഴുത്തിൽ താലിയും കെട്ടി. തുടർന്ന് യുവതിയെ കൊണ്ട് പല സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് വൻ തുകകൾ ലോൺ എടുപ്പിക്കുകയും തന്ത്രപൂർവ്വം യുവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു. യുവതിയുടെ പേരിലുള്ള സ്വത്തുവകകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാക്കുതർക്കത്തിൽ ഇവർ തമ്മിൽ വഴക്കായി. തുടർന്ന് പ്രതി താൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ യുവതിക്ക് അയച്ചു നൽകി. യുവതിയുടെ അന്വേഷണത്തിൽ അത് സത്യമാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിന് യുവതി ജോലി കഴിഞ്ഞ് മടങ്ങി വരവെ റോഡിൽ വെച്ച് പ്രതി യുവതിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ബലമായി പിടിച്ചു വലിച്ച് പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. യുവതിയെ റോഡിൽ വെച്ച് ഉപദ്രവിക്കുന്നത് കണ്ട ദൃക്സാക്ഷികളും സംഭവത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകി. സംഭവത്തെക്കുറിച്ച് വർക്കല പോലീസ് നടത്തിയ സമർത്ഥമായ അന്വേഷണത്തിലാണ് പ്രതിയുടെ വിവാഹ തട്ടിപ്പിൽ നിരവധി യുവതികൾ സമാനമായി ഇരയായിട്ടുണ്ടെന്നും ഒരു വിവാഹവും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുതയും പോലീസ് മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസ് പ്രതിയുടെ വീട് വളഞ്ഞ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. തട്ടിപ്പിനിരയായ യുവതികൾ പോലീസ് സ്റ്റേഷനിലെത്തി പണവും സ്വർണവും നഷ്ടപ്പെട്ട വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഇരുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളും എട്ട് ലക്ഷം രൂപയും പ്രതി കബളിപ്പിച്ചു കൈക്കലാക്കിയെന്ന് യുവതികൾ നൽകിയ പരാതിയിൽ പറയുന്നു. രണ്ട് യുവതികളുടെ പരാതിയിലാണ് ഇപ്പോൾ വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഉണ്ടാവുമെന്ന് പോലീസ് പറഞ്ഞു. വിശ്വാസവഞ്ചന, ബലാത്സംഗം, ഗാർഹിക പീഡനം തുടങ്ങി നിരവധി ക്രിമിനൽ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു യുവതിയുടെ ഇന്നോവ കാർ വിവാഹത്തിന് പോകാനെന്ന വ്യാജേന വാങ്ങി മറിച്ചു വിൽക്കുകയും മറ്റൊരു സുഹൃത്തിന്റെ സ്വിഫ്റ്റ് കാർ സമാനമായ രീതിയിൽ വാങ്ങി മറിച്ച് വിൽപ്പന നടത്തുകയുമുണ്ടായി. ഈ രണ്ട് കേസുകളിലും അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അന്ന് റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്. Beacon news, Varkala.